ഒരു ധ്യാനം നടത്തുമ്പോൾ അതിൻ്റെ അത് ധ്യാന സെൻ്ററായാലും ഇടവകപ്പള്ളി ആയാലും ഏത് സ്ഥലത്തായാലും ഒരു ഈശോയുടെ പേരിൽ, കർത്താവിൻ്റെ പേരിൽ ഒരു നവീകരണ ധ്യാനം, അതെന്ത് പേര് കൊടുത്തുമാകട്ടെ, ആന്തരിക സൗഖ്യ ധ്യാനമോ ക്രിസ്ത്യൻ ധ്യാനമോ ദമ്പതി ധ്യാനമോ തപസ് ധ്യാനമോ, ഒത്തിരി പേരുകളിൽ ധ്യാനമുണ്ട്. എന്ത് ഈശോ യേശുക്രിസ്തുവിൻ്റെ പേരിലാണ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് അവിടെ ആവസിക്കുമെന്ന വിശ്വാസത്തിലാണ് ധ്യാനം നടത്തുന്നതെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ഹൈലൈറ്റ് നിൽക്കുന്നത് വിശുദ്ധ പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാന അർപ്പണം തന്നെയാണ് അവിടെ ഉള്ള മറ്റുള്ള ധ്യാന പ്രസംഗങ്ങളെക്കാളും ഒക്കെ വലുത്, എല്ലാത്തിനും വലുത്. കാരണം പരിശുദ്ധ കുർബാനയിൽ നിന്നുമാണ് ഈ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരിലേക്കും അക്രൈസ്തവരിലേക്കും മാനവ സമൂഹത്തിലേക്കും മുഴുവൻ ഈശോയുടെ കൃപ വർഷിക്കപ്പെടുന്നത് പരിശുദ്ധ കുർബാനയിലൂടെ മാത്രമാണ്. ആ പരിശുദ്ധ കുർബാന എന്ന് പറയുന്ന ആ കൂദാശ സഭ നിഷ്കർഷിച്ചതും സിനഡ് അംഗീകരിച്ചതും marpappa ആഹ്വാനം ചെയ്തതുമായ സഭയുടെ വിശുദ്ധ കുർബാന അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ ഓമനപ്പേരിട്ട് വിളിക്കുന്ന ധ്യാനങ്ങളിലൂടെ ആ പങ്കെടുക്കുന്നവരുടെ ദിവസങ്ങൾ നഷ്ടപ്പെടുന്നു, മണിക്കൂറുകൾ നഷ്ടപ്പെടുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്നിരിക്കെ ഈ ധ്യാനത്തിൻ്റെ പരസ്യങ്ങൾ വെക്കുന്നവർ ഇപ്പോൾ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായിട്ട് ബ്രാക്കറ്റ് ഇട്ട് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് സഭയുടെ ഏകീകൃത കുർബാനയുടെ ഒപ്പമാണ് ധ്യാനം നടക്കുന്നത് എന്ന്. മനുഷ്യരെ, വിശ്വാസികളെ വിളിച്ചു വരുത്തി പാപത്തിലേക്കും തിന്മയിലേക്കും സാത്താൻ ആരാധനയിലേക്കും കൊണ്ടുപോകാൻ ഇടവരുത്തുന്ന ഈ ഈ ധ്യാനകേന്ദ്രം പോലെയുള്ള സെന്ററുകൾ അത് പരസ്യമായി വെളിപ്പെടുത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് ചെയ്യാത്ത പക്ഷം നിങ്ങളും വിമതരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് പറയാൻ ഈ രാവിലെ തന്നെ, പ്രഭാതം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ ലഭിക്കുന്നു. Praise the Lord.